ഓണം വന്നേ, നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിൽ വന്നേ. മിന്നൽ വളയുടെ ട്യൂണും കൂടെ ഇട്ടാൽ സംഗതി പൊളിക്കും.
ഓണം വന്നേ, നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിലെങ്ങും വന്നേ.
ആഹാ.
ഓണം വന്നേ, നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിലെങ്ങും വന്നേ.
ഓണം വന്നേ,
നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിലെങ്ങും വന്നേ.
അത്തം പത്തിന് പൊന്നോണമെന്ന് ആർപ്പു വിളിച്ചൊരു കുട്ടിക്കാലം ഓർമ്മകളിൽ നിറയുന്ന പൊന്നോണം. ഓണം വന്നേ, നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിലെങ്ങും വന്നേ. ഓണം വന്നേ, നാട്ടിലെങ്ങും ഓണം വന്നേ, ഓണത്തിനായി മാവേലി നാട്ടിലെങ്ങും വന്നേ.
ആഹാ, വയലാർ എഴുതുമോ ഇതുപോലെ?